കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇന്ന് സത്യാഗ്രഹ സമരം നടത്തുന്ന ദിവസമാണ്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടക്കുന്ന സത്യാഗ്രഹ സമരത്തിൽ മന്ത്രിമാരും മറ്റ് ജനപ്രതിനിധികളും ഒക്കെയും പങ്കെടുക്കും. കേന്ദ്ര സർക്കാരിനെതിരായ ഡൽഹിയിലെ പ്രതിഷേധങ്ങളുടെ തുടർച്ചയായാണ് ഈ സമരം. രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന സമരം വൈകിട്ട് 5 മണി വരെ നീളും. അർജുൻ വിവരങ്ങളുമായിട്ട് ചേരുന്നുണ്ട്. അർജുൻ, good morning. ഇപ്പോ കേന്ദ്ര സർക്കാരിന്റെ പല നയങ്ങൾക്കുമെതിരെയാണ് ഡൽഹിയിൽ ആരംഭിച്ച പ്രതിഷേധത്തിന് തുടർച്ചയെന്നോണം തിരുവനന്തപുരത്തും പ്രതിഷേധം നടക്കുന്നത്. അപ്പോ കാര്യങ്ങളൊക്കെ ഏതുവരെ എത്തി? ഒരുക്കങ്ങളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞോ?
സേതു, കേന്ദ്ര സർക്കാരിനെതിരെ പോർമുഖം തുറക്കുകയാണ് വീണ്ടും സംസ്ഥാന സർക്കാർ. കഴിഞ്ഞ തവണ, അതായത് ഡൽഹിയിൽ വെച്ച് നടത്തിയ കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള സമരം വലിയ ദേശീയ ശ്രദ്ധ തന്നെ ആകർഷിച്ചിരുന്നു. ദേശീയ നേതാക്കൾ, കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തുകൊണ്ട് വലിയ ദേശീയ ശ്രദ്ധ നേടാൻ ആ സമരത്തിന് കഴിയുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് അത്തരമൊരു സമരം കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രി തന്നെ നേതൃത്വം നൽകിക്കൊണ്ട് നടത്തുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ രാവിലെ 10 മണിക്ക് തുടങ്ങുന്ന സത്യാഗ്രഹ സമരം 5 മണി വരെ നീണ്ടു നിൽക്കും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും മറ്റ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളും ഈ സമരത്തിൽ പങ്കാളികളാകും. പ്രധാനമായും കേന്ദ്രത്തിനെതിരായി ചൂണ്ടിക്കാണിക്കുന്ന കാരണങ്ങൾ, ഒന്ന്, ഈ 3 മാസത്തെ, അതായത് ഈ സാമ്പത്തിക വർഷത്തിന്റെ ഏറ്റവും അവസാനം നൽകേണ്ട ഏതാണ്ട് 6000 കോടി രൂപ കേന്ദ്രം നൽകാതെ നിൽക്കുകയാണ്. ഒപ്പം വായ്പാ പരിധി, ബജറ്റിന് പുറത്തുള്ള കടമെടുപ്പ് അത് വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വർഷം ആകെ ഏതാണ്ട് 17,000 കോടി രൂപ സംസ്ഥാനത്തിന് ലഭ്യമാകാത്ത സാഹചര്യമുണ്ട്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി സംസ്ഥാനം എടുത്ത 6000 കോടി രൂപ, ആ തുകയും ഈ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനത്തിന് വായ്പ ലഭിക്കാത്ത സാഹചര്യമുണ്ട്. കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ച സാഹചര്യങ്ങളുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള സമരം നടത്തുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ടത്, സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ കൂടി ആളുകളെ അറിയിക്കാനുള്ള ഒരു നീക്കം ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ടാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയാണ് ഈ ഇത്തരത്തിലുള്ള സമരത്തിന്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം. കാരണം പ്രവർത്തകരെ കുറെ കൂടി ഊർജ്ജസ്വലരാക്കണം, സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പരിഹരിക്കണമെന്നുള്ളതാണ് ഇടതുപക്ഷത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി തന്നെ ഈ സമരത്തെ ഇടതുപക്ഷം കാണുകയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു വിജയമായി ഈ പരിപാടിയെ മാറ്റാനുള്ള ശ്രമം ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ട്. പാർട്ടി പ്രവർത്തകരും മുന്നണി നേതാക്കളുമൊക്കെ ഈ സമരത്തിൽ പങ്കാളികളാകുന്നുണ്ട്. ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കമായി തന്നെ ഈ സമരത്തെ കാണുകയും ചെയ്യാം.
യെസ്, ഓക്കെ.
സേതു.
അപ്പൊ അർജുനാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നിട്ട്.